Hi everyone, welcome to my YouTube channel. This is Dr. Shahabas and നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത് FATLOSS സീരീസിൻ്റെ 7ാമത്തെ എപ്പിസോഡാണ്. Everyone sit back, relax and enjoy. നിങ്ങൾ മറ്റ് എപ്പിസോഡുകൾ കണ്ടിട്ടില്ലെങ്കിൽ ആ എപ്പിസോഡ് കണ്ടിട്ട് ഈ എപ്പിസോഡ് കാണുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവും. സോ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഫാറ്റ് ലോസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല EXERCISE ഏതാണെന്നുള്ളതാണ്. തടി കുറയ്ക്കാനായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അധിക പേരും ചെയ്യുന്നത് രണ്ടേ രണ്ട് എക്സസൈസുകളാണ്. ഒന്നുകിൽ കാർഡിയോവാസ്കുലർ EXERCISE അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ്. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. കാർഡിയോ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് കാലറി ബേൺ ചെയ്യാനും പറ്റും. മാത്രമല്ല നിങ്ങളുടെ ഹാർട്ട് ഹെൽത്തിനും വളരെ നല്ലതാണ്. മാത്രമല്ല ഇത് നിങ്ങളുടെ മൂഡും എനർജി ലെവലും ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. നമുക്ക് ഏതൊക്കെയാണ് ടോപ്പ് കാർഡിയോ എക്സസൈസുകൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഓട്ടം അഥവാ റണ്ണിങ്. നിങ്ങൾ ട്രെഡ്മില്ലിൽ ഓടിയാലും ശരി, പറമ്പിൽ ഓടിയാലും ശരി, ഇത് കാലറി ബേൺ ചെയ്യാനായിട്ട് നല്ലൊരു മാർഗമാണ്. നിങ്ങൾ ഒരേ സ്പീഡിൽ ഓടുന്നതിനേക്കാളും നല്ലത് ഇന്റർവൽ റണ്ണിങ് ആണ്. ഇന്റർവൽ റണ്ണിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് നേരം വളരെ വേഗതയിൽ ഓടുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നടക്കുക, പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തതായിട്ടുള്ള ഒരു കിടിലൻ EXERCISE സൈക്ലിംഗ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിമ്മിൽ സ്റ്റേഷനറി സൈക്കിൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റോട്ടിലും പറമ്പിലൊക്കെ ഓടിക്കുന്ന സാധാ സൈക്കിളും യൂസ് ചെയ്യാം. രണ്ടാണെങ്കിലും ഇത് നല്ലൊരു കാർഡിയോ എക്സസൈസുമാണ്. മാത്രമല്ല നിങ്ങളുടെ ലോവർ ബോഡിയും സ്ട്രെങ്തൻ ചെയ്യാനും വളരെ സഹായകരമാണ്. സൈക്ലിംഗ് എന്ന് പറയുന്നത് ഇത് ഏതൊരു ഫിറ്റ്നസ് ലെവലുള്ള ആൾക്കാർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു EXERCISE ആണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം മറ്റ് എക്സസൈസുകളെ വെച്ച് നോക്കുമ്പോൾ സൈക്ലിംഗ് ലെസ് ബോറിംഗ് ആണ്. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന EXERCISE സ്കിപ്പിംഗ് അല്ലെങ്കിൽ ജമ്പ് റോപ്പിംഗ് ആണ്. ഇത് വളരെ സിമ്പിളും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു EXERCISE ആണ്. മാത്രമല്ല ഇതൊരു ഫുൾ ബോഡി വർക്കൗട്ടും കൂടിയാണ്. ഞാൻ ഈ പറഞ്ഞു തന്നതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാർഡിയോ എക്സസൈസുകൾ. ഇതല്ലാതെ നിങ്ങൾക്ക് അറിയാവുന്ന എക്സസൈസുകൾ നിങ്ങൾ താഴെ രേഖപ്പെടുത്തും. ഇനി നമുക്ക് സ്ട്രെങ്ത് ട്രെയിനിങ്ങിനെ പറ്റി സംസാരിക്കാം. മസിൽ ബിൽഡ് ചെയ്യുന്നത് ഫാറ്റ് ലോസിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം മസിൽ ടിഷ്യൂ ഫാറ്റ് ടിഷ്യൂവിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ കാലറി ബേൺ ആവുന്നുണ്ട്. നിങ്ങളുടെ EXERCISE റൂട്ടീനിൽ സ്ട്രെങ്ത് ട്രെയിനിങ് ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്കത് വളരെ നന്നായിരിക്കും. നമുക്ക് ഏറ്റവും നല്ല സ്ട്രെങ്ത് ട്രെയിനിങ് EXERCISE ഏതാണെന്ന് നോക്കാം. ആദ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത EXERCISE സ്ക്വാട്ട്സ്. സ്ക്വാട്ട് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ മസിൽ ഗ്രൂപ്പ് ടാർഗറ്റ് ചെയ്യുന്ന ഒരു EXERCISE ആണ്. നമ്മുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്സ്, പിന്നെ ക്വാഡ്രിസെപ്സ്, മാത്രമല്ല കോർ അടക്കം ഹിറ്റ് ചെയ്യുന്ന ഒരു അടിപൊളി EXERCISE ആണ് സ്ക്വാട്ട്സ്. ഈ എക്സസൈസിന് രണ്ട് ഉപകാരമുണ്ട്. ഒന്നാമത് നിങ്ങളുടെ ലോവർ ബോഡി സ്ട്രെങ്തൻ ചെയ്യാൻ ഉപയോഗിക്കാം. മാത്രമല്ല ഒരുപാട് കാലറിയും ബേൺ ആവും. Number 2, dead lift. ഈ EXERCISE നിങ്ങളുടെ പുറംഭാഗം അല്ലെങ്കിൽ പോസ്റ്റീരിയർ ചെയിൻ എന്ന് പറയുന്ന ഏരിയ ഫുള്ള് സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കും. ഇതിൽ കവർ ആവുന്ന muscle upper, middle and lower back, പിന്നെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്സ്, ഇതിനാണ് പോസ്റ്റീരിയർ ചെയിൻ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇതിൽ കവർ ആവുന്നതാണ്. സോ ഇത്രയും മസിൽ ഗ്രൂപ്പ് ഇൻവോൾവ് ആവുന്നത് കൊണ്ട് തന്നെ നല്ലപോലെ കലോറി ബേൺ ഉണ്ടാവാൻ ഇത് സഹായിക്കുന്നു. അടുത്തതായിട്ട് പുഷപ്പ്. പുഷപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു എക്സലന്റും ക്ലാസിക് EXERCISE ആണ്. നമ്മുടെ അപ്പർ ബോഡി സ്ട്രെങ്ത്തും പോസ്ചറും ഇംപ്രൂവ് ചെയ്യാൻ ഇത് വളരെയധികം സഹായിക്കും. ചെസ്റ്റ്, ട്രൈസെപ്പ്, ഷോൾഡർ, ഇത് മൂന്നുമാണ് ഏറ്റവും അധികം ഇൻവോൾവ് ആവുന്നത്. നിങ്ങൾ ഏത് ഫിറ്റ്നസ് ലെവലിലുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ പൊസിഷൻ മോഡിഫൈ ചെയ്യുന്നത് വഴി നിങ്ങൾക്കിത് ഈസിയും ഹാർഡറും ആക്കാൻ പറ്റുന്ന ഒരു EXERCISE ആണ്. മാത്രമല്ല വേറെ എക്യുപ്മെന്റ്സിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ട്രാവലിലാണെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് വീട്ടിൽ നിന്നും ചെയ്യാം, ജിമ്മിൽ നിന്നും ചെയ്യാം, എവിടെ നിന്നും ചെയ്യാം. സ്ട്രെങ്ത് ട്രെയിനിങ്ങിൽ ഒരുപാട് എക്സസൈസുകൾ ഉണ്ടെങ്കിലും മൾട്ടിപ്പിൾ മസിൽ ഗ്രൂപ്പ് ഇൻവോൾവ് ചെയ്യുന്ന കോമ്പൗണ്ട് എക്സസൈസുകളാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഒന്നുമല്ല, നിങ്ങൾ ഇഷ്ടമുള്ള ഏത് EXERCISE ചെയ്യുകയാണെങ്കിലും നിങ്ങളത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ നോക്കുക. വർക്കൗട്ട് ബോറടിക്കാതിരിക്കാൻ എക്സസൈസുകൾ ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്യുന്നതും നിങ്ങൾക്ക് വളരെയധികം നന്നായിരിക്കും. EXERCISE അതിൻ്റെ പ്രോപ്പർ ഫോമിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാനും എക്സസൈസിൻ്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടാനും സഹായിക്കുന്നതാണ്. EXERCISE ചെയ്തുകൊണ്ട് മാത്രം തടി കുറയ്ക്കാന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു കാലറി ഡെഫിസിറ്റിലായിരിക്കുന്നത് വളരെ നിർബന്ധമാണ്. അത് കാണാനായിട്ട് നമ്മുടെ മുമ്പുള്ള വീഡിയോകൾ കാണാം. എക്സസൈസിനോടൊപ്പം തന്നെ കാലറി ഡെഫിസിറ്റിലായിരിക്കുന്നത് നിങ്ങളെ തടി കുറയ്ക്കാൻ പെട്ടെന്ന് സഹായിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നത് വരെ ബൈ ബൈ.